പാട്ടിനെ സ്നേഹിക്കുന്നവർ പല തലമുറകളായി ആരാധിച്ചു പോരുന്ന പേരാണ് KS Chithra എന്നത്. മധുരഗാനങ്ങളുടെ നറുനിലാവ് പൊഴിക്കുന്ന പാട്ടിന്റെ രാജഹംസം. തലമുറ വ്യത്യാസമില്ലാതെ ആ സ്നേഹത്തിന്റെ ആഴവും പരപ്പും ദൃഢതയും കൂടി വരുന്നതേയുള്ളൂ. മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറച്ച് സ്നേഹിക്കുന്ന മറ്റൊരു ഗായിക ഉണ്ടോ എന്ന് സംശയമാണ്. മലയാളികൾ സ്വന്തമെന്ന് കരുതി സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന മറ്റൊരു കലാകാരിയില്ല. മലയാള പ്രേക്ഷകരെ ഒരുപാട് വേദനിപ്പിച്ച വാർത്തകളിൽ ഒന്നായിരുന്നു KS ചിത്രയുടെ മകൾ നന്ദനയുടെ മരണം. ഏറെ വൈകി കിട്ടിയ മകളായിരുന്നു ചിത്രയ്ക്ക് നന്ദന. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമെന്നായിരുന്നു ചിത്ര പറഞ്ഞത്. എന്നാൽ അധികകാലം ചിത്രയ്ക്ക് ആ അനുഗ്രഹം ലഭിച്ചില്ല. 8-ാം വയസ്സിൽ നന്ദന മരണപ്പെട്ടു. ഇന്ന് മകളുടെ ജന്മദിനമാണ്. ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് 22 വയസ്സുണ്ടാകുമായിരുന്നു. വളരെ ഇമോഷണലായ ഒരു പോസ്റ്റിലൂടെ ചിത്ര മകളെക്കുറിച്ച് പറയുന്നു. വിലമതിക്കാൻ കഴിയാത്ത ഞങ്ങളുടെ കുഞ്ഞുമകൾ, ആകാശത്തിലെ ഞങ്ങളുടെ മാലാക, നിന്നെ ഞങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് അങ്ങെടുത്തു. നിനക്ക് വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്ത ജീവിതം നിനക്കൊപ്പം കുറച്ചു കാലം കൂടി ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചിലപ്പോൾ നല്ല കുട്ടികളെ മുകളിൽ ആവശ്യമുണ്ടായിരിക്കാം. നീ അവരിൽ ഒരാളായിരിക്കും. മകളും മാലാഖയും. ഞങ്ങൾ നിന്നെ എന്നും സ്നേഹിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ ഡിയർ നന്ദന എന്നാണ് ചിത്ര ഫേസ്ബുക്കിൽ കുറിച്ചത്. വിവാഹം കഴിഞ്ഞ 15 വർഷത്തെ കാത്തിരിപ്പുകൾക്കൊടുവിലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും നന്ദന പിറന്നത്. 2002 മകളുടെ ജനനത്തോടെ ചിത്രയുടെ ലോകവും മാറിയിരുന്നു. പോകുന്നയിടത്തൊക്കെ മകളെയും കൊണ്ടുപോകും. അങ്ങനെ ഒരു ദുബായ് യാത്രയിലാണ് മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത്. AR റഹ്മാന്റെ കൺസേർട്ടായിരുന്നു അത്. ദുബൈയിൽ താമസിച്ചിരുന്ന റൂമിനോട് ചേർന്ന ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. ഡൗൺ സിൻഡ്രോം അവസ്ഥയിലായിരുന്നത് കൊണ്ട് തന്നെ മകളെ അത്രയധികം ശ്രദ്ധിച്ചാണ് ചിത്ര കൊണ്ടു നടന്നിരുന്നത്. പക്ഷേ ആ അപകടത്തിൽ ചിത്രയുടെ കണ്ണൊന്ന് തെറ്റി. മകൾ സ്വിമ്മിംഗ് പൂളിൽ വീണ് മരിക്കുകയായിരുന്നു. 2011 നന്ദനയുടെ മരണം ചിത്രയെ ആകെ തളർത്തി. ഇനി പാടാനേ തയ്യാറല്ലാത്ത വിധം ഉൾവലിഞ്ഞുവെങ്കിലും പിന്നീട് പാട്ടിലൂടെ തന്നെ ചിത്ര തിരിച്ചു വരികയായിരുന്നു.